Palakkad Vandazhy ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ്, ജൈവ അജൈവ വളം നിർമ്മാണ യൂണിറ്റ് എന്നിവ നാടിന് സമർപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇല്ല എന്നും എല്ലാ മാലിന്യങ്ങളും പുനരുപയോഗിക്കാവുന്നതാണെന്നും മന്ത്രി പറഞ്ഞു.
വണ്ടാഴി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മാത്തൂർ പെരണങ്കാട് മാലിന്യ സംസ്കരണ പ്ലാന്റ്, ജൈവ അജൈവ വളം നിർമ്മാണ യൂണിറ്റ് എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അത്രക്കധികം പുരോഗമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നും പാഴ്വസ്തുക്കളല്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷ്.
പലതരത്തിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ്. ഞാനിവിടെ സെക്രട്ടറിയോട് ചോദിക്കായിരുന്നു, നിങ്ങൾക്ക് എം സി എഫ് ഉണ്ട്, എം സി എഫ് വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളെക്കാൾ ഒരടി മുന്നിൽ വെച്ചിട്ടുണ്ട്, പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
K D Prasenan M L A അധ്യക്ഷനായി. വണ്ടാഴി പഞ്ചായത്ത് സെക്രട്ടറി കെ ജി സജീവ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, വണ്ടാഴി പഞ്ചായത്ത് president K L Ramesh തുടങ്ങിയവർ പ്രസംഗിച്ചു. Kairali News, പാലക്കാട്.